കർപ്പൂരം വയ്ക്കണം.
സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ പരമാത്മനേ നമഃ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യ തന്വാവാചാധിയാ വാ വദതി വദജന ക്ഷുദ്രദൈവ സ്ഫുടേയം. ഏതേ താവദ്വയം സ്ഥിരതരമനസാ വിശ്വപീഡാപഹർത്തി നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യത്തപരാഭ്യാം അവനികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ ബഹുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വദർശാദിത പരസുഖനിർഗർഭനിർഭാസരൂമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകളൈതി വചസ്ത്വൽക്കലാസേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണം അജഭജസേ യൽക്രിയാവീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാവികൽപ്പാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സാത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാഗുണ്ഡ വൈകുണ്ഠരൂപം. തത്തേ പ്രത്യഗ്രഹാരാധര ലളിതകളായ കേളികാലം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കരീല നിലയനമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചസഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. കഷ്ടാനേ സൃഷ്ടിചേഷ്ട ലഘുതര ഭവവേദാവഹാലീവ ഭാജാം ഇത്യേവം പൂർവമാലോചിതമസിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേദീവാ കഥം വാ മധുരതരമിദം ത്വത്തവോചിത്രസാസ്രം നേത്രൈः ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രന്തം ചക്രവാളി ദ്രുമമപി വ്യർത്ഥമർത്ഥിവ്രജോയം കാരുണ്യകാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷ ഐശ്വര്യാധീശതേജേ ജഗതി പരജനേ സ്വാത്മനോ വീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്മിതഭാഗ്യ സ്വഞ്ചാത്മാ രാമായേ വ്യകുലഗുണഗണാഹാര ശൗരേ നമസ്തേ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമയശോ നിസ്പ്രഹൈശോപവീതം അംഗാസംഗാ സദാ ശ്രീ അഖിലവിദസി നക്വാവിദേ സംഗവാർത്ത തദ്വതാകാരവാസിൻ മുരഹര ഭഗവത്ശബ്ദമുഖ്യാശ്രയോപി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പഞ്ചഗുണോ നഷ്ടവൈരാവിഷ്ടസിദ്ധിപ്രദായക നാഗാധീശോ നഷ്ടപാപാവിഷ്ടനാമവിധായക സാമരസ്യ പ്രമേയ പർവതപ്രിയ പഞ്ചകൃത്യവരാപാദ പഞ്ചകന്യാതിശായിക പദ്മാക്ഷോ പത്മവദന പാവകാഭ പ്രിയങ്കര പത്മസുരാംഗോ ഗൗരാംഗോ ഗർഭബന്ധ ദുശാസന കുലപാലപതിശ്രേഷ്ഠ പവമാന പ്രജാധിപ ദശപ്രിയോ നിർവികാരോ ദീർഘകായോ ദിവാകര ദേവീനാഥ പ്രിയോ വൃത്തോ ബൃഹസേന സുപാലക സ്വബ്രഹ്മ ബ്രഹ്മരസികോ രസജ്ഞോ ഇന്ദ്രജ്ഞോ മിഹിരാഭോ മഹാവീര സമപ്രഭ ശ്രീചന്ദന വിരക്താക ശ്രീപുത്ര ശ്രീതരുപ്രിയ രാജാവർണോ രസകർണോ രജനീത്വംസി സന്നിഭ ബിന്ദുപ്രിയോ അംബികാപുത്രോ വൈന്ദവോദരനായക ആവണ്ണലാരകസർത്ത സപ്തവൃക്ഷഫലപ്രദ മരുവൃതോ മഹാഗർവാശിരവാസാശിപ്രിയ ആയുഷ്മാനരഭോദൂത ആയുർവേദപരായണ ഹംസ പരമഹംസ അവധൂതാശ്രമക്രിയ അശ്വവേഗോ പശുഹൃദയോ ധൈര്യഫലപ്രദ സുമുഖോ ദുർമുഖോ വിഘ്നോ നിർവിഘ്നോ വിഘ്നനാശന ആയുർനാഥോ വാര്യമാഭാസ ഫാൽഗുന ഫാലലോചന ഹരാതിഘ്നോ ഹനഗ്രീവോ ഗ്രീഷ്മ സൂര്യ സമപ്രഭ കിരീടി കൽപ്പശാസ്ത്രജ്ഞ കൽപ്പാനലവിനായക ജ്ഞാനവിജ്ഞാനഫലദോ വിഞ്ചാരി വിനാശന ഖണ്ഡവരഗോപീ ദുർവാഗ്മി ഉമാപുത്ര ലോകസുരക്ഷക ദ്വന്ദ്വാരസ സമ്പൂർണ സിന്ദൂരതിലകാങ്കിത കുങ്കുമാങ്കിത സർവാംഗ കാലകേയ വിനാശന നാഗനാഗപ്രിയോ നേതാ നാഗഗന്ധർവ സ്വപ്നനാശന ചിന്താരാശി പരിധ്വംസി ചിന്താമണി വിഭൂഷിത ചരാചര ജഗത്സൃഷ്ടാ ചലകുണ്ടലപ്രിയോ മുകുരാസ്യോ മൂലനിധിർനിധിദ്വയ നിഷേവിത നീരാജന പ്രിയമന നീലനേത്രോ നയപ്രദ പ്രപൂജിത സംവകർമ്മജ്ഞ പഞ്ചാക്ഷർപദ്മരൂപക ചിന്താഭീതാശിതാകാന്താചാരുപാലോഹരായുധ ഗ്രന്ഥകുസുമപ്രജ്ഞ പരകീതലോലുപമന പീതഗന്ധീരകീർത്തിത തുംഗവസ്ത്രസ്വരസ്നാപ്ലാപോകംശ പരിഷ്കൃത രത്നവാടകഭൂഷാംഗോ രാവണാഗ്നിപ്രബോധിത കനകാലേ സുപ്രീത പഞ്ചഗർഭവിനാശന അഭേദജന സമോഹ ആയുർവിദ്യാഫലപ്രദ അവബന്ധദൂലാംഗോ ആരാധന പ്രിയ പരിപാലിത ഏകാപ്രിയ കാർത്തികേയ സാരംഗപ്രിയ സാധകാലാപ സന്തുഷ്ട ശബരീമൃഗസേവിത ആമ്രകൂടാബ്ജ സഞ്ചാരി ശ്യാമ്യായ കുലഗായക കൃതാക്ഷസൂത്രപാണിശ പക്ഷിലോകവിനാശന മുകുന്ദപൂജ്യോ മഹാംഗോ മുനിമാനസദൂഷിത ഐലാഭിഷേകശരീര തർജനി മുദ്രികായുധ തടാകകാമരപ്രീത സമോ ഗുണവിനാശന അനാമയോഗ്യനാഭക്തജ്ഞ മുദപ്രിയ ഷാഡ്ഗുണ്യപരിസമ്പൂർണ സപ്താശ്വാദിഗണസ്തുതോക സപ്തപ്രാണവരപ്രദ സപ്താർച്ചി ത്രിനയന ത്രിവേണീകുലദായക കൃഷ്ണവർമാ വേദമുഖോദാരുമണ്ഡലമധ്യക വീരനോപുരപാദാഭ്യോ വീരകങ്കണപാണിമാൻ വിശ്വമൂർത്തി ശുദ്ധമുഖ ശുദ്ധഭസ്മാനുലേപന ശുംഭധ്വംസിന്യ സംഭൂജോ രക്തബീജകുലാന്തക നിന്ദാധാതി സ്വരപ്രീത നമസ്കാരഫലപ്രദ തത്കാരി പഞ്ചതാകാരി സജ്ജീകൃതശരായുധ ആഗ്രഹകര മന്ത്രജ്ഞ കുഞ്ചികാ മന്ത്രവിഗ്രഹ ധൂമ്രാശസ്യോഗ്രതേജസ്വി ദശകണ്ഠവിനാശന ആശുധായുധഹസ്താഭ്യോ ഗദായുധകരാംബുജ പാശായുധപാണിശ്ച കപാലായുധ സർഭുജ സഹസ്രശീർഷവദന സഹസ്രദ്വയലോചന നാനാകേതിർധനുഷ്പാണി നാനാസ്ത്രഭൂഷണപ്രിയ ആശ്യാമകോമളതനുരക്താപാംഗലോചന ദ്വാദശാഹപ്രദോ പ്രീത വൗദരീകഫലപ്രദ ആർത്തോര്യാമ പ്രഭുമയ.
ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെ വി ബാലകൃഷ്ണ മാസ്റ്ററെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഊരോക്കാട് ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും അതോടൊപ്പം തന്നെ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെയും രക്ഷാകർതൃത്വം വഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാമായിരിക്കുന്ന ഈ ക്ഷേത്രമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കെ കെ ഭരതൻ മാസ്റ്റർ, അതോടൊപ്പം നാരായണ നമ്മുടെ നാരായണീയ സമിതിയുടെ ഊരോക്കാട് യൂണിറ്റിന്റെ സമിതി ആചാര്യ ശ്രീ കമലൻ ടീച്ചർ അവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി ഈ യോഗത്തിന്റെ അധ്യക്ഷനായിക്കൊണ്ട് ടി കെ മോഹനൻ അവരുകളെ ക്ഷണിക്കുന്നു.
ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്ന നാരായണീയ സമിതിയുടെ നമ്മൾ രജിസ്ട്രേഷൻ നടത്തട്ടെ. അത് ഭംഗിയായി തീരാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. അത് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ പ്രിപ്പയറിൽ വന്നിട്ടില്ല, അത് കാരണം. Okay, thank you.
ടീച്ചറോ?
സ്വാമി ശരണമയ്യപ്പ. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി രൂപീകൃതമായിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷത്തിലധികമായി. നാരായണീയ മഹോത്സവ സമിതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് തുടക്കം എന്നുള്ള നിലയിൽ നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലായി ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലും വലിയ വലിയ ക്ഷേത്രങ്ങളിലുമായി പത്ത് പേരും പതിനഞ്ച് പേരും ഇരുപത്തഞ്ച് പേരും അമ്പത് പേരും നൂറ് പേരും ഇരുന്നൂറ് പേരും അങ്ങനെ ഒരുമിച്ച് അതാത് സ്ഥലങ്ങളിൽ നാരായണീയ പാരായണം നടത്തുക എന്നുള്ള ഒരു കർത്തവ്യമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും ഇങ്ങനെ ഒരു സംഘടന രൂപീകൃതമായത് ഈ നാരായണീയ പാരായണം എന്ന് പറയുന്നത് നമുക്കറിയാം. നമ്മൾ എവിടെ നാരായണീയ പാരായണത്തിന് പോയാലും അവിടെ ഒരു ഏജ് ഉണ്ട്. ആ ഏജിലുള്ളവരെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുള്ളൂ. എവിടെ നാരായണീയ പാരായണത്തിന് പോയാലും ഒരു ഏജ് ഉണ്ട്. ഒരു റിട്ടയേർഡ് ലൈഫ് എന്ന് പറയുന്ന ആ സമയമാണ് ഈ നാരായണീയ പാരായണത്തിന് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഈ സംഘടന ഉദ്ദേശിക്കുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായി ഭാവിയിലേക്ക് ഇന്നത്തെ പാരായണ ആ അവരുടെ കാലത്തിന് ശേഷം ഈ നാരായണീയം എന്ത് എന്ന് ചോദിക്കുമ്പോൾ അത് നിലനിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ തലമുറയിലേക്ക് കുട്ടികളെ ഈ നാരായണീയ പാരായണത്തിലേക്ക് ഉൾപ്പെടുത്തി അവരെ ഇത് പഠിപ്പിക്കാനും പഠിക്കാനുമുള്ള സ്രോതസ് ഉണ്ടാക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് നാരായണീയ ഈ അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംഘ രൂപീകൃതമായ എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടി ചിലപ്പോൾ ഈ നാരായണീയം എന്ന് പറയുന്ന ഗ്രന്ഥത്തെ ഒരു പാഠ്യ വിഷയമാക്കാൻ നമുക്ക് വരും ഗവൺമെന്റിനോട് നമുക്ക് ആവശ്യപ്പെടേണ്ടി വരും. അപ്പൊ അതിന് ഒരു സംഘടന ആവശ്യമാണ്. അപ്പോൾ കേരളത്തിലെ അല്ല, അഖില ഭാരതത്തിലെ മുഴുവൻ നാരായണീയരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേരളത്തിൽ അഖില ഭാരത നാരായണീയ മഹോത്സവം എന്ന ഒരു പ്രോഗ്രാം നടന്നു വരികയാണ്. അപ്പോൾ തികച്ചും നൂറ് പേരും അമ്പത് പേര്, ഇപ്പൊ നമുക്കറിയാം Narayaneeyam എന്ന് പറഞ്ഞാൽ ആ നാരായണീയത്തിൻ്റെ പ്രസക്തി എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയില്ല. പക്ഷേ ഇപ്പോൾ വായിക്കാൻ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കെങ്കിലും അറിയാൻ സാധിക്കും എങ്ങനെയാണ് ഈ Narayaneeyam ഉണ്ടായത് എന്നുള്ളത്. കാരണം Narayaneeyam ഉണ്ടാകാൻ കാരണം നമുക്കറിയാം, ഇത് എഴുതിയത് മേൽപ്പുത്തൂർ ഭട്ടതിരിപ്പാടാണ് എന്നുള്ളത്. ആ മേൽപ്പുത്തൂർ ഭട്ടതിരിപ്പാട് എഴുതാനുണ്ടായ കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിനല്ല വാദം വന്നത്, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള ആ അവർക്ക് ഗുരുനാഥന് അച്യുത പിഷാരടി അവർക്ക് ഈ പിന്നെ വാദം വന്നപ്പോൾ ഈ വാദത്തെ ആരെങ്കിലും സ്വീകരിച്ചാൽ മാത്രമേ ഈ വാദം മാറുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അനവധി ശിഷ്യസമ്പത്തുണ്ടായിട്ടും അവരാരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. വളരെ ചെറുപ്പമായ ഏകദേശം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ ഈ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞു, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോ ഗുരുനാഥൻ പറഞ്ഞു, നീ സ്വീകരിക്കണ്ട, നീ എണീറ്റ് പോ എന്ന് പറഞ്ഞ് ആട്ടി പറഞ്ഞയച്ചിട്ട് പോലും ഞാൻ പോകില്ല, ഗുരുനാഥന്റെ ഈ രോഗത്തെ മാറാൻ ഞാനാണ് അത് സ്വീകരിക്കേണ്ടതെങ്കിൽ ഞാനത് സ്വീകരിച്ചുകൊണ്ട് ആ വാതരോഗത്തെ മാറണം. ഗുരുനാഥന് ഇനിയും അനവധി കാലം ശിഷ്യസമ്പത്തുകളെ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ രോഗം സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അത് ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, ഈ രോഗം ഇനി മാറണം എന്നുണ്ടെങ്കിൽ മീൻ തൊട്ട് കൂട്ടാൻ പറഞ്ഞു. ആരാ പറഞ്ഞത്? എഴുത്തച്ഛൻ. ആ മീൻ തൊട്ട് കൂട്ടാൻ പറഞ്ഞു. മീൻ തൊട്ട് കൂട്ടുക പറഞ്ഞാൽ കറി വെച്ച് കഴിക്കാനല്ല. മത്സ്യാവതാരം മുതൽ തുടങ്ങി അതിനെ ഭാഗവതത്തെ, ശ്രീമദ് മഹാഭാഗവതത്തെ രത്നച്ചുരുക്കമാക്കിക്കൊണ്ട് അതിൽ നിന്നും നൂറ് മണിമുത്തുകൾ, നൂറ് ദശകങ്ങൾ ശ്രീ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട്, നമുക്കറിയാം നമ്മൾ ഗുരുവായൂരിലേക്ക് പോകുമ്പോൾ ആ കടക്കുന്നതിൻ്റെ ഇടതുഭാഗത്ത് നമ്മൾ നോക്കിയാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ചിത്രമുണ്ട് അവിടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ. അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇത് എഴുതിയത്.
സദസ്സിലിരിക്കുന്ന സംപൂജ്യരായ എല്ലാവർക്കും ബഹുമാനപ്പെട്ട വ്യക്തികൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇവിടെ വന്ന് ഇത്രയധികം പ്രസംഗിച്ച സാറിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ആർക്കും അറിയാതിരുന്ന പല കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് പറഞ്ഞ് എല്ലാവർക്കും കാര്യം മനസ്സിലായി. ഇപ്പൊ നാരായണീയത്തിനോട് കുറച്ചും കൂടെ ആഭിമുഖ്യം എല്ലാവർക്കും ഉണ്ടായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇവിടെ ഉള്ളവർക്കൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഇവിടെ Narayaneeyam വായിക്കുന്നുണ്ട്, ഒരു മണിക്കൂർ ഞങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും സംസ്കൃതം അറിഞ്ഞിട്ടല്ല, പക്ഷെ എല്ലാവർക്കും വായിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഒരുവിധ ആൾക്കാരൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് ആയി വരണേ ഉള്ളൂ. കാരണം അത്ര കട്ടിയുള്ള സംസ്കൃതമാണല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് ഉറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പതുക്കെ പതുക്കെ ഇവരെയൊക്കെ ഞാൻ ഒരു നല്ല നാരായണീയരാക്കി തീർക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഞാൻ കുറേ വർഷമായി മുപ്പത്തിനാല് വർഷം സംസ്കൃതം പഠിപ്പിച്ചു. ആദ്യം തന്നെ ജോലി ചെയ്തത് ഗുരുവായൂർ സംസ്കൃത കോളേജിലാണ് എനിക്ക് ആദ്യമായിട്ട് ജോലി കിട്ടിയത്. ഞാൻ അവിടെ നിന്ന് Narayaneeyam തുടങ്ങിയതാണ്. ഇത്രയും നാരായണീയമായിട്ട് ഇഴുകി ചേരുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് മാത്രം പറയാം. ആദ്യമായിട്ട് ഞാൻ ജോലി ചെയ്തത് ഗുരുവായൂർ തന്നെയാണ്. അവിടെ നിന്ന് പഠിച്ചു തുടങ്ങിയ Narayaneeyam ഇന്നും നല്ല ഊർജ്ജത്തോടുകൂടി എനിക്ക് ചെല്ലാൻ സാധിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പം അങ്ങനെ ഇനിയും എനിക്ക് ചെല്ലാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണു. ഇവിടെ വന്ന് ഇത്രയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഹരേ രാമ ഹരേ രാമ.